ആൾക്കാരിറങ്ങി വരും.
ഹലോ ഗൈസ്, ഇന്ന് ഒരു ഞായറാഴ്ച, ഞാൻ എവിടെയും പോയിട്ടില്ല, ഇന്ന് വീട്ടിൽ തന്നെയാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്നൊരു alfaham ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പുറത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, വീട്ടിൻ്റെ പുറത്ത് വെച്ചിട്ട്. അപ്പോൾ ഒരു കോഴി ഫുള്ളായിട്ട് മേടിച്ച് വന്നിട്ടുണ്ടോ, ഒരു രണ്ട് കിലോൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്ത് സെറ്റാക്കിയിട്ട് ഒരു alfaham ഉണ്ടാക്കാൻ പോകണം. അതിൻ്റെ വീഡിയോ ആണിന്ന്. Okay, Sunday special video. നമ്മുടെ പ്രേക്ഷകർക്ക് cooking വീഡിയോ കാണാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കാലാവസ്ഥയൊക്കെ മോശമായതുകൊണ്ട് നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഒന്നും അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ ഇന്ന് ഇന്ന് നല്ല കാലാവസ്ഥയൊക്കെയാണ്, നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പോയിട്ടില്ല. ഇവർ ഒരേ വാശിയായിരുന്നു, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. മുമ്പൊക്കെ എപ്പോഴും cooking വീഡിയോ ചെയ്യായിരുന്നു. അപ്പോൾ നല്ല ചിക്കനൊക്കെ ഇടയ്ക്ക് അടിക്കായിരുന്നു, ഇപ്പോൾ പറ്റുന്നില്ല. അതുകൊണ്ട് ഒന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഉണ്ടാക്കുകയാണ്. ഓക്കെ, നമുക്ക് നമ്മൾ കോഴി ഫുള്ള് അങ്ങനെ വെച്ച് ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യമില്ല. പീസ് പീസാക്കിയിട്ട് കേട്ടോ. ഏ ചെറിയ പീസാക്കിക്കണ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഗ്രില്ലില്ല. അത് വേണ്ട.
നൈബ ഇതിൽ മല്ലിച്ചപ്പ്, പുതിന, ചുവന്നുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഉണ്ട്. ഇത് കൊണ്ടിട്ട് ഉമ്മേഷിൻ്റെ അടുത്ത് നിന്ന് ആ മിക്സിയിൽ അരച്ചു തരാൻ പറയും കേട്ടോ. എന്തിൽ? ആ മിക്സിയിൽ അരച്ചു തരാം. പോയിക്കോ മിക്സി ഇതവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ആ അരച്ച് മസാല മേടിച്ചിട്ടോ. ഇതെവിടെ? ഇതെൻ്റെ അടുത്ത് വരാൻ പറയ്. നിങ്ങൾ എന്ത് തിന്നാൻ മാത്രം വരുള്ളൂ. കൊണ്ടുപോ കൊണ്ടു. അതാ ആ സമയമായില്ലേ, മഴ പെയ്യും. പിന്നെ ആ ഇതെടുത്തിട്ട് വാ, മറ്റേ മസാലപ്പൊടികളുണ്ടാവും, എല്ലാം എടുത്തിട്ട് വാ. അയ്യോ, വെരി ഗുഡ്. ഇനി നമുക്ക് കുറച്ച് മസാലയും കൂടെ ചേർക്കണം. അതോ അടുക്കളയിൽ നിന്ന് അങ്ങനെ ബോട്ടിലോടെ എടുത്തിട്ട് വരിക. അതോ എന്നാൽ പിന്നെ അടുക്കളയിൽ കൊണ്ടേ ഉണ്ടാക്കിയാൽ മതിയായിരുന്നല്ലോ. ഞാൻ അവിടെ മാറ്റി വെച്ചിരുന്നു മസാല, വേറെ പാത്രത്തിൽ വെച്ച് കണ്ടില്ല. ശരി, ഇനി മതി, ഞാൻ എടുക്കാം. നമുക്ക് അടുത്തൊരു മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി കുറച്ചും കൂടെ ഇടാം. പിന്നെ മുളക് പൊടി, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഒരു സാധനം മറന്നു, ഗരം മസാല എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ഗരം മസാല ഇത്രയും മതി. നമുക്ക് ഇത് വേറൊരു മസാലയാണ്. ഓക്കെ, തൈര് കുറച്ച് ഒഴിക്കാം. ഓക്കെ മതി. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതുകൊണ്ട് ഓയിൽ, ഒലീവ് ഓയിലാണ് കേട്ടോ. കാണുമ്പോൾ അങ്ങനെ തോന്നുമെങ്കിലും സൺഫ്ലവർ ഓയിലാണ്.
അത് ഇളകണ അവിടെ ചെറിയൊരു തടവ് വെച്ച് കൊടുക്കുന്നുണ്ട്.
നേരത്തെ നേരത്തെ നമുക്ക് നല്ല മിക്സാക്കി മസാല, ഗരം മസാല മണമൊക്കെ ഇങ്ങനെ വരണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ alfaham ഉണ്ടാക്കിയ നല്ല രുചി ഉണ്ടായിരുന്നു അല്ലേ? അത് ഇപ്രാവശ്യം അതേപോലെ ആവുമോ എന്ന് എനിക്കറിയില്ല. ആവും. അന്ന് നമ്മൾ അതൊക്കെ ഗരം മസാല ഒക്കെ വറുത്ത് പൊടിച്ചുണ്ടാക്കുക ചെയ്തല്ലേ.
ഉം.
നമ്മൾ സവാള മസാല ഒക്കെ അതിലേക്ക് മിക്സ് ചെയ്യാം. മിക്സിയിലടിച്ചതാണത്.
അതുമില്ലേ?
എങ്ങനെയുണ്ട് മസാലേൻ്റെ മണം? വാ, മണം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നിൽക്ക് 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 നിൽക്ക്. ആ സ്പൂണിലേക്ക് പോയി ഈ കുട്ടി. കൈ അവിടെ ഇവിടെ ഒന്നും തൊട്ടിട്ട് ഇതിലൊന്നും തൊടാൻ പാടില്ല, കൈ കഴുകി പോയിട്ട്. ശരി, നമുക്ക് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് കനൽ കൂട്ടാൻ ഉള്ള വഴി നോക്കാം.
തികയോ തികയോ തികയോ?
മഴ പെയ്യും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ കനൽ കൂട്ടാൻ? ശരി, ആ മസാല ഇട്ടേക്കാം. ഓക്കെ,
റെഡി.
ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല കൂട്ടാം. ഓക്കെ, യാ യാ നമ്മളാ മസാലയിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ട് മണം?
ഇതിനകത്ത് കളറിലുണ്ടാവുക പൊരിക്കുമ്പോ
കളർ ലൈറ്റ് ഗ്രീൻ കളർ ഉണ്ടാവും. പിന്നെ കളർ കൂട്ടിക്കഴിഞ്ഞാൽ റെഡ് കളർ ഉണ്ടാവും.
ഒരു
കളർ നമ്മൾ കൂട്ടണ്ടല്ലോ.
കൂട്ട.
ഏയ് കളറൊന്നും വേണ്ട, എന്തിനാ കളറൊക്കെ, നമ്മൾ കഴിക്കാനല്ലേ.
അയ്യോ, മസാല പാ പാതിയാണ്.
ഇത് കുറച്ച് നേരം പിടിക്കണം ലെഗ് പീസിലൊക്കെ.
ലെഗ് പീസ്.
ഈ പീസ് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, ഇതിലാരും തൊടാൻ പാടില്ല കേട്ടോ.
ആ വിടൂല ഞാൻ.
ആ ഹാ ഹാ
രണ്ട് ഒരു രണ്ട് രണ്ട് ലെഗ് പീസില്ലേ? രണ്ടെണ്ണം.
രണ്ട് ലെഗ് പീസ് എനിക്കാണ്, വേറെ എല്ലാ പീസും നീ എടുത്തോ.
അയ്യേ, ഞാൻ വിടൂല.
ശരി, ഇതിലിനി മസാല പിടിക്കട്ടെ. നമുക്കിത് എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഇനിയാണ് മോളെ പണി.
നല്ല തീ.
രണ്ടാളും നല്ല ഹെൽപ്പ് ചെയ്ത് തരണം. അടുപ്പ് കൂട്ടണം, കനൽ കൂട്ടണം, ആ ചിരട്ടൊക്കെ ഇട്ട് കത്തിക്കണം, ഒരുപാട് പണിയുണ്ട്.
ആ കനലിയല്ല. ഇതിന് മൂടി വേണ്ടേ?
പക്ഷെ നമുക്കിത് അടച്ചു വെക്കാം. വേണ്ട, ഇതിട്ട് അടച്ചു വെച്ചാൽ മതി. ഓക്കെ, ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ.
ആരും കൊണ്ടുപോയി
ഓക്കെ, ഇങ്ങനെ തിക്ക് ക്രോസ് ചെയ്ത്. ഓക്കെ, ഒരു
പൂജ്യം പറ്റുന്നില്ലല്ലോ.
അതൊക്കെ ആകുമ്പോഴത്തേക്ക് മസാല പിടിക്കും. ഓക്കെ, അവിടെ നോട്ടെ.
റെഡി.
പുറത്ത് നമുക്ക് അടുപ്പ് കൂട്ടാൻ പറ്റാതായി, അതുകൊണ്ട് മഴ ചാറി. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കൊടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടാക്കാനാണ് പ്ലാന്. കിച്ചണിക്ക് എത്തി അവസാനം, ഔട്ട്ഡോർ കിച്ചൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കിച്ചൻ്റെ ഉള്ളിലേക്ക് തന്നെ എത്തി. മസാല എല്ലാം പിടിച്ചിട്ടുണ്ടാവുമല്ലോ ഇപ്പോൾ.
ചെയ്തോ.
നമുക്ക് പുറത്ത് അടുപ്പ് കൂട്ടാൻ പറ്റാനൊരു ബുദ്ധിമുട്ടാണത്. എന്തായാലും ഇവിടെ ചെറിയൊരു അടുപ്പ് നമ്മൾ സെറ്റാക്കി കനലൊക്കെ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ വീതിയൊന്നും പോരാ. ശരി, ഇതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം നമുക്ക്.
ആൾക്കാരിറങ്ങി വരും.
ഹോ, കട്ടൊക്കെ തീ പിടിക്കണ്ടോ? ഈ സൈഡത്തൊക്കെ കുറച്ചും കൂടെ മാറ്റിയിട്ട് വേവിക്കേണ്ടി വരും. വാവ്, അടിപൊളി. ഈ ഒരു പീസ് വേവിക്കാൻ മാറ്റിയിടേണ്ടി വരും.
ലാസ്റ്റ് തനിച്ച് വെക്കാം.
ഓക്കെ, നമുക്ക് വെന്തോ ജീന? വെന്തുല്ലേ? നിക്ക് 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 നിക്ക്. കടിക്കുന്ന നോട്ടാ എങ്ങനെയാണ് ടേസ്റ്റ്?
കുഞ്ഞു നേരെ.